Hello guys and welcome back to Best Car Picks. നമുക്കറിയാം Kia ഇന്ത്യയിൽ ഇപ്പോൾ പുതിയ വണ്ടികൾ ഇറക്കിയിട്ട് കുറച്ച് കാലമായി. ലാസ്റ്റ് 2022 അവർ പുതിയ വണ്ടികൾ ഇറക്കിയത്. 2022 നമുക്ക് EV6ഉം കാരൻസും ഒക്കെ കിട്ടിയത്. അതിനുശേഷം പിന്നെ വണ്ടികളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഇറക്കാൻ പോകുന്ന രണ്ട് പുതിയ വാഹനങ്ങളാണ്. അതും ഈ വരുന്ന 2024 ഒക്ടോബർ 3-ാം തീയതിയാണ് ഈ രണ്ട് വാഹനങ്ങളും ഇറങ്ങാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ വാഹനം നമ്മുടെ കിയയുടെ പുതിയ ജനറേഷൻ carens ആണ്. ഈ വാഹനം ഇപ്പോൾ ഇന്റർനാഷണലി 4th generation മോഡലിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് ആണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സെയിം വണ്ടി നമുക്ക് ഇന്ത്യയിൽ കുറച്ച് മാസങ്ങൾ മുന്നേ, അതായത് മെയ് മാസത്തിൽ ക്യാമഫ്ലാജ് ഒന്നും ഇല്ലാതെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ്. കഴിഞ്ഞ വർഷമൊക്കെ അവർ ഇന്ത്യയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു 2023 ഓട്ടോ എക്സ്പോയിൽ. അത് പക്ഷേ ഇതിൻ്റെ പ്രീ ഫേസ് ലിഫ്റ്റ് വണ്ടിയായിരുന്നു. നമുക്ക് എന്തായാലും കിട്ടുമ്പം ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ ഫേസ് ലിഫ്റ്റ് വണ്ടി തന്നെ കിട്ടും എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി ഇത് ജസ്റ്റ് കുറച്ച് കാലമായിട്ടുള്ളൂ ഇതിൻ്റെ ഈ ഫേസ് ലിഫ്റ്റ് വന്നിട്ട്. ഈ ഫേസ് ലിഫ്റ്റിനകത്ത് ഒരു മേജറായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുന്നതിൻ്റെ ഹെഡ് ലാമ്പ്സിൻ്റെ ഡിസൈനിലൊക്കെയാണ്. നമുക്കിതിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കിയയുടെ EVസിൽ വരുന്ന പോലത്തെ വെർട്ടിക്കലായിട്ടുള്ള ലൈറ്റ്സ് ആണ് കിട്ടുന്നത്. പിന്നെ ഗ്രില്ലിൻ്റെ മുകളിൽ ഒരു കണക്റ്റഡ് ലൈറ്റ് പോലെ കൊടുക്കുന്ന പോലത്തെ ലൈറ്റ്സ് വരുന്നുണ്ട്. പക്ഷെ അത് മൊത്തമായിട്ട് കണക്റ്റ് ആവുന്നില്ല. എന്തായാലും DRLs ഒക്കെ വളരെ വലുതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ വളരെ വലിയ ഗ്രില്ലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ടൈഗർ നോസ് തന്നെയാണ്, പക്ഷെ എന്നാലും സൈസ് കുറച്ച് കൂടുതലാണ്. പിന്നെ താഴേക്ക് വരുമ്പോൾ സിൽവർ സ്കിഡ് പ്ലേറ്റ്സും അതുപോലെ ഫോഗ് ലാമ്പ്സും ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം വളരെയധികം വീതിയും നീളവും ഒക്കെ ഉള്ളൊരു വാഹനമാണ് Carnival. അത് നമുക്ക് ഇന്ത്യയിൽ നേരത്തെ ജനറേഷൻ മോഡൽ കിട്ടിയിരുന്നപ്പോൾ, അതായത് തേർഡ് ജനറേഷൻ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതിനും അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു. ഈ വണ്ടി അതിനേക്കാൾ ഒരു ഇത്തിരി കൂടെ വലുതാണ്. 5.1 മീറ്റേഴ്സിൽ കൂടുതൽ ഈ വാഹനത്തിന് ലെങ്ത് വരുന്നുണ്ട്. അതിപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് ഒരു പ്രോപ്പർ MPV or വേണമെങ്കിൽ ഒരു വാൻ എന്ന് തന്നെ ഇതിനെ വിളിക്കാം. കാരണം അത്രയും വലിയൊരു വാഹനമാണത്. പിന്നെ ഇതിൻ്റെ അലോയ്സ് ഒക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. ഇന്ത്യയിൽ നമുക്ക് എന്തായാലും 17 or 18 inches ഒക്കെ സൈസ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം ഒരുപാട് വലിയ സൈസ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ റൈഡ് ക്വാളിറ്റി കുറച്ച് മോശമായി പോകും. പിന്നെ നമുക്ക് തേർഡ് ജനറേഷനിൽ ഇന്ത്യയിൽ കിട്ടിയ പോലെ തന്നെ ഇതിൻ്റെയും ബാക്കിലോട്ട് കയറാനായിട്ട് സ്ലൈഡിംഗ് ഡോർസ് ആണ് വരുന്നത്. ഇനി റിയർ പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ അതും നമ്മൾ ഈ അടുത്ത കാരൻസിലും സെൽറ്റോസിലും ഈവൻ സോണറ്റിലും ഒക്കെ കണ്ടവരുടെ ഫേസ് ലിഫ്റ്റ് പോലെ തന്നെ കുറച്ചൊക്കെ വെർട്ടിക്കൽ ആയിട്ടുള്ള ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ടെയിൽ ലാമ്പ്സ് കണക്റ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ മൊത്തമായിട്ട് കണക്റ്റഡ് അല്ല, പക്ഷേ അതിൻ്റെ അകത്ത് ലൈറ്റ് കത്തുന്ന പോർഷൻ ചെറുതായിട്ട് കണക്ട് ചെയ്യാത്ത ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ലേറ്റസ്റ്റ് ഡിസൈൻ ലാംഗ്വേജിൽ വരുന്ന ഒരു പുതിയ ഫേസ് ലിഫ്റ്റ് വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. റിയറിൽ പിന്നെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻ എലമെന്റ്സ് ഒന്നും ഇല്ല. ഇതൊരു MPV or van ആണല്ലോ, അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളാണ്. നമുക്ക് താഴത്തായിട്ട് ത്രൂ ഔട്ട് റൺ ചെയ്യുന്ന ഒരു സിൽവർ എലമെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കാണാൻ വലിയ കുഴപ്പമില്ലാത്തൊരു വാഹനമാണ്. ഇതിൻ്റെ യൂസ് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഡിസൈനാണ് എന്ന് പറയാം. ഇനി ഇൻറ്റീരിയേഴ്സിലോട്ട് വരുമ്പോൾ നമുക്ക് ഇതിന് മുന്നേ കിട്ടിയിട്ടുള്ള കാർണിവലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം പ്രീമിയം ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് ഈ വാഹനത്തിൽ കിട്ടുന്നത്. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, നമുക്ക് ലാസ്റ്റ് കിട്ടിയ തേർഡ് ജനറേഷൻ മോഡൽ വളരെ പഴയ മോഡലായിരുന്നു. 2014 ഇറങ്ങിയ വണ്ടിയാണ് നമുക്കിവിടെ കിട്ടിയത്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് ആ സമയത്തുണ്ടായിരുന്ന വണ്ടിയാണ്. പക്ഷെ എന്നാൽ പോലും 2020 പുതിയ ഫോർത്ത് ജനറേഷൻ വണ്ടിയൊക്കെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് നമുക്ക് ഈ വണ്ടി ഇന്ത്യയിലേക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും തരുമ്പം അവർ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ് നമുക്ക് തരാൻ പോകുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെങ്കിൽ 12.3 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെയാണ് വരുന്നത്. അതുപോലെ നമ്മൾ ഇതുവരെ ഇന്ത്യയിൽ കാണാത്ത കിയയുടെ വാഹനങ്ങളിലുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡാഷ്ബോർഡൊക്കെ വളരെ വീതിയുള്ള ഡാഷ്ബോർഡാണ്. മൾട്ടി സോൺ AC available ആണ്. Power driver seat, co driver seat, ബാക്കിൽ ഇതിൻ്റെ അകത്ത് ഇലക്ട്രിക് സീറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ കംഫർട്ടിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഈ വാഹനത്തിൽ അവർ വരുത്തിയിട്ടില്ല. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, അതുപോലെ അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. 8 എയർ ബാഗ്സ് ആണ് ഇതിൻ്റെ അകത്ത് kia കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഫീച്ചേഴ്സ് വൈസ് പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്കെല്ലാം പറയുന്നില്ല. സീറ്റ്സ് എല്ലാം വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെൻറ്റർ കൺസോളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ നടുവിലത്തെ പോർഷനിൽ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട്. അത് വണ്ടിക്ക് നല്ല വീതി ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റും. ഈ കോ ഡ്രൈവറുമായിട്ട് നമ്മൾ ഒരുപാട് അടുത്തിരിക്കുന്ന പോലും തോന്നില്ല. ശരിക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്ത് നല്ല നീങ്ങിയിരിക്കുന്ന ഒരു ഫീൽ തന്നെയായിരിക്കും ഈ വണ്ടിക്കകത്തിരിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ 2 സൺറൂഫാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലത്തെ പാസഞ്ചേഴ്സിനും സൺറൂഫ് ഉണ്ട്, ബാക്കിലത്തെ പാസഞ്ചേഴ്സിനും സൺറൂഫ് ഉണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിലത്തെ സീറ്റ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് പല രീതിയിലുള്ള കൺഫിഗറേഷൻസ് അവൈലബിൾ ആണ്. അത് പണ്ടും ഉണ്ടായിരുന്നു. ഈ വണ്ടിയിൽ ഇപ്പോഴും 7 സീറ്റർ, 9 സീറ്റർ, 11 സീറ്റർ അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. 7 സീറ്റർ ആണ് അതിൽ ഏറ്റവും പ്രീമിയം ഇൻറ്റീരിയേഴ്സ് ആയിട്ട് വരുന്നത്. അതായത് ബാക്കിലൊക്കെ നമുക്ക് ഇൻഡിവിജ്വൽ ക്യാപ്റ്റൻ സീറ്റ്സ് ഉണ്ട്. ക്യാപ്റ്റൻ സീറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലോഞ്ച് ടൈപ്പ് സെറ്റപ്പിലുള്ള സീറ്റ്സും സംഭവങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ പ്രീമിയമാണ്. അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മോഡലും. പിന്നെ എഞ്ചിൻ ഓപ്ഷൻസിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഇന്റർനാഷണലി ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഒരു 3.5 ലിറ്റർ V6 engine available ആണ്. അതുപോലെ തന്നെ ഒരു 1.6 ലിറ്റർ ഹൈബ്രിഡ് എഞ്ചിൻ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ മിക്കവാറും നമുക്ക് പണ്ട് കിട്ടിയിരുന്ന പോലെ തന്നെ ഒരു 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ വരാനാണ് ചാൻസ്. 197 PS പവറും അതുപോലെ തന്നെ 440 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ കൂടെയാണ് ആ ഒരു വാഹനം വരുന്നത്. പിന്നെ ഈ വണ്ടി ഇന്ത്യയിൽ ഫുള്ളി ഇമ്പോർട്ട് ചെയ്താണ് അവർ കൊണ്ടുവരാൻ പോകുന്നത്. അതായത് CBU എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ബിൽഡപ്പ് യൂണിറ്റ്സ് വഴിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വണ്ടി ഒരിക്കലും ചീപ്പായിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യരുത്. മറ്റേ വണ്ടി പോലെ 25 to 30 ലാക്സിൻ്റെ റേഞ്ചിലൊന്നും ആയിരിക്കില്ല ഇത് വരാൻ പോകുന്നത്. ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് മിക്കവാറും 45 to 55 ലാക്സിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കാനാണ് ചാൻസ്. അതും ചിലപ്പോൾ അതിലും കൂടാം അവർ കൊണ്ടുവരുന്ന വേരിയൻസ് അനുസരിച്ച്. ഇതിപ്പോൾ CBU ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വേരിയൻസിനകത്ത് വരും എന്ന് പ്രതീക്ഷിക്കാനും പറ്റില്ല. ചിലപ്പോൾ അവർ ഒറ്റ വേരിയൻ്റ് കൊണ്ടുവന്നിട്ട് നമ്മളിത് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ എന്നും പറയാം. എന്തായാലും ഇനീഷ്യലി മാത്രമാണ് അവരിതിനെ CBU ആയിട്ട് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. ലേറ്റർ സ്റ്റേജിൽ Kia ഇതിനെ CKD, അതായത് കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ ആയിട്ട് മാറ്റുമെന്നും പറയുന്നുണ്ട്. ഇതാണിപ്പോൾ കാർണിവലിൻ്റെ കാര്യം. ഇനി നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് കടക്കാം. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. ഇപ്പോൾ കിയയുടെ ഇന്റർനാഷണലി ഉള്ള ഫ്ലാഗ്ഷിപ്പ് SUV ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഓർ ഏറ്റവും വില കൂടിയ വണ്ടി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ അത് ഇത് തന്നെയാണ്, EV9 എന്ന് പറഞ്ഞ വാഹനം. ഇതും അവർ കഴിഞ്ഞ വർഷം നമുക്ക് ഇന്ത്യയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു കോൺസെപ്റ്റ് രൂപത്തിൽ. പക്ഷേ ഈ വാഹനം ഇപ്പോൾ നമ്മുടെ കാർണിവലിൻ്റെ കൂടെ ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഡിസൈനിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇലക്ട്രിക് വണ്ടികളൊക്കെ കാണുന്ന പോലെ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഗ്രില്ലോ പരിപാടികളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ലൈറ്റ്സ് ഇപ്പോഴത്തെ കിയയുടെ ഇലക്ട്രിക് വണ്ടികളിലും ഈവൻ മറ്റുള്ള ബാക്കി വണ്ടികളും വരുന്ന പോലെ തന്നെ വെർട്ടിക്കലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. DRLs available ആണ്, എൽ ഷേപ്പ് പോലെ.
പിന്നെ നമുക്കിതിൻ്റെ അകത്ത് താഴത്തായിട്ട് സിൽവർ സ്കിഡ് പ്ലേറ്റ്സ് അങ്ങനത്തെ പരിപാടികളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ചാർജിങ് പോർട്ടൊന്നും ഫ്രണ്ടിലല്ല, അതൊക്കെ നമുക്ക് സൈഡിൽ തന്നെയാണുള്ളത്. ഈ വണ്ടിയും ഒരു രീതിയിലും ഒരു ചെറിയ വണ്ടിയല്ല. നമ്മൾ കാർണിവലിൻ്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ വളരെ വലുപ്പമുള്ള വണ്ടി തന്നെയാണ് ഇതും. 5 മീറ്ററിൻ്റെ അടുത്താണ് ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. ആക്ച്വലി 5 മീറ്ററിൽ ഒരു ഇത്രയും കൂടെ കൂടുതലുണ്ട്. ആൻഡ് 2 മീറ്ററിനടുത്ത് ഈ വാഹനത്തിന് വീതിയും വരുന്നുണ്ട്. 2 മീറ്ററിലും കുറച്ച് താഴെയാണ്. ആക്ച്വലി 1980 മില്ലിമീറ്റേഴ്സാണ് ഈ വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതായത് ഒരു മാസീവ് സൈസുള്ള SUV ആണ് ഇത് എന്ന് തന്നെ പറയാം. പിന്നെ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ആൻഡ് ഒരു പ്രോപ്പർ SUV പോലത്തെ സ്റ്റാൻസ് ആണ് ഇതിന് വരുന്നത്. അല്ലാതെ വേറെ സ്ലോപ്പിംഗ് റൂഫ് ലൈനോ അങ്ങനത്തെ പരിപാടികളൊന്നും പിടിച്ചിട്ടില്ല. കൂപ്പെ SUV അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. വളരെ വലിയ സൈസുള്ള ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലൊരു സ്പോയിലർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. റിയർ ഡിസൈൻ നോക്കുകയാണെങ്കിലും കുറച്ച് പ്ലെയിൻ ആണ്. ഒരുപാട് ബാഡ്ജിങ്ങോ അല്ലെങ്കിൽ ബൂട്ടിൽ ഒരുപാട് സാധനങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളൊരു പ്രീമിയം SUVയിൽ നിന്ന് അല്ലെങ്കിൽ ഇത്രയും പ്രൈസ് വരുന്നൊരു വണ്ടിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന റിയർ ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. പിന്നെ കുറച്ച് വോൾവോ ഇൻസ്പയർഡ് ആണെന്ന് പറയാം. കാരണം ഇതിൻ്റെ ടെയിൽ ലൈറ്റ്സിനൊക്കെ നല്ല നീളമുണ്ട്. നമുക്ക് ഏകദേശം ഒരു മുകളിലേക്ക് വിൻഷീൽഡിലേക്കൊക്കെ കയറി നിൽക്കുന്ന പോലത്തെ ടെയിൽ ലാംപ്സ് ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് തന്നെ വിൻഷീൽഡിൽ നോക്കുമ്പോൾ ഒരു എൽ ഷേപ്പ് പോലത്തെ ഡിസൈൻ അവർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മൊത്തമായിട്ട് LED tail lamps ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ വാഹനത്തിൻ്റെ സ്റ്റാൻഡ്സ് പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ് കാണാൻ. ഇനി ഇൻറ്റീരിയറിലോട്ട് വരുമ്പം കിയയുടെ ഫ്ലാഗ്ഷിപ്പ് വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രീതിയിലും അതിൻ്റെ അകത്ത് യാതൊരു കോസ്റ്റ് കട്ടിങ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഈ വാഹനം ഇന്ത്യയിൽ CBU ആയിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും വേണ്ട, നമുക്ക് നല്ല പ്രീമിയം ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ആണ് കിട്ടുന്നത്. ഇതിലും നമുക്ക് 12.3 ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റം തന്നെയാണ് വരുന്നത്. സ്റ്റിയറിംഗിൻ്റെ ഡിസൈനൊക്കെ കുറച്ച് യുണീക്കാണ്. നമ്മളിതുവരെ ഇങ്ങനത്തെ ഡിസൈനുള്ള സ്റ്റിയറിംഗ് വീലുള്ള Kia വണ്ടികളും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ സെൻട്രൽ കൺസോൾ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് ഏരിയാസ് ഒക്കെ നമുക്ക് ആ ഒരു ആംറസ്റ്റിൻ്റെ താഴത്തും ഈവൻ നമ്മുടെ മൊത്തത്തിലുള്ള പാനലിൻ്റെ താഴത്തും വരുന്നുണ്ട്. ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ട്രാൻസ്മിഷൻ ടണലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ AC vents ഒക്കെ അവർ അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് ഇതിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇൻഫോടൈം സിസ്റ്റം ഇൻസ്ട്രുമെന്റ് സിസ്റ്റം തമ്മിൽ യാതൊരു വ്യത്യാസമില്ലെന്ന് പറയും. രണ്ടും ഓൾമോസ്റ്റ് ഒറ്റ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ അകത്ത് ബെസലും വളരെ കുറവാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് സൈസ് കുറവായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ബെസൽ കുറവായതുകൊണ്ടാണ് സൈസ് കുറച്ച് ചെറുതായിട്ട് തോന്നുന്നത്. ബാക്കി വണ്ടികളൊക്കെ നമുക്ക് ബെസൽ ഭയങ്കര വലുതും അതിൻ്റെ അകത്ത് ഇൻഫോടൈം സിസ്റ്റം ചെറുതായിട്ട് തോന്നുമല്ലോ. എന്തായാലും ഈ വാഹനം നമുക്ക് ഇന്ത്യയിലേക്ക് വരുന്നത് ഏത് വേരിയൻ്റ് ആണ് എന്ന് ഇതുവരെ കൺഫേം ആയിട്ട് കിട്ടിയിട്ടില്ല. ഇവർക്ക് ഇന്റർനാഷണലി ഇതിന് 3 വേരിയൻസ് ഉണ്ട്. EV9, EV9 Deluxe, അതുപോലെ EV9 GT line. ഇതിനകത്ത് EV9 എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് അവർ 76.2 കിലോവാട്ട് അവർ ബാറ്ററി പാക്കാണ് കൊടുക്കുന്നത്. പക്ഷേ EV9 ഡിലക്സിലേക്കും അതുപോലെ EV9 GT ലൈനിലേക്കും വരുമ്പം അതിൻ്റെ അകത്ത് നമുക്ക് 99.8 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് വരുന്നത്. ഇത് വളരെ വലിയ ബാറ്ററി പാക്കാണ്. അതായത് ഓൾമോസ്റ്റ് 100 കിലോ വാട്ട് അവറിൻ്റെ അടുത്ത് വരെയുള്ള സൈസുള്ള ബാറ്ററി പാക്സ് ആണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് ഓരോന്നിലും റേഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. നമുക്കിപ്പം ആദ്യം പറഞ്ഞ EV9 എന്ന് പറയുന്ന റിയർ വീൽ ഡ്രൈവ് ആണ്. EV9 ഡിലക്സും റിയർ വീൽ ഡ്രൈവ് ആണ്. GT line മാത്രമാണ് ഓൾ വീൽ ഡ്രൈവ് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് ഏറ്റവും സ്ലോ EV9 deluxe ആണ്. അതിൻ്റെ അകത്ത് നമുക്ക് വലിയ ബാറ്ററി പാക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ റിയർ വീൽ ഡ്രൈവ് ആയതുകൊണ്ടും 204 PS മാത്രം ഉള്ളതുകൊണ്ടും 0 to 100 9.4 seconds ആണ് അവർ ക്ലെയിം ചെയ്യുന്നത്. ഇത്രയും വലിയ വണ്ടിയാണല്ലോ. പിന്നെ നമുക്ക് EV9 എന്ന് പറഞ്ഞാൽ നോർമൽ വണ്ടി എടുക്കുകയാണെങ്കിൽ അത് റിയർ വീൽ ഡ്രൈവ് ആണ്. 218 PS power ഉണ്ട്. അതിൻ്റെ 0 to 100 8.2 seconds മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ വണ്ടി നമുക്ക് 76.2 കിലോമീറ്റർ ബാറ്ററി പാക്കിലേ വരുന്നുള്ളൂ. അതുകൊണ്ട് 420 കിലോമീറ്റേഴ്സിൻ്റെ ക്ലെയിംഡ് റേഞ്ചാണ് അതിന് കിട്ടുന്നത്. ആ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ EV9 deluxe ആണ് ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്ന വണ്ടി. 560 കിലോമീറ്റേഴ്സിനടുത്ത് അതിന് ക്ലെയിംഡ് റേഞ്ച് വരുന്നുണ്ട്.
GT line എടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് റേഞ്ച് കുറവാണ്. ഓൾ വീൽ ഡ്രൈവ് ആണ് ആ വണ്ടി. അത് അതിനകത്ത് ശരിക്കും 192 PS പവറും 350 ന്യൂട്ടൺ മീറ്റേഴ്സും ഉള്ള രണ്ട് മോട്ടേഴ്സാണ് വെച്ചിരിക്കുന്നത്. അതായത് ഫ്രണ്ടിലും ബാക്കിലും സെയിം പവറുള്ള മോട്ടറാണ് വെച്ചിരിക്കുന്നത്. കമ്പൈൻഡ് ഔട്ട്പുട്ട് അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തായാലും നമുക്ക് 0 to 100 എത്താൻ ജസ്റ്റ് 5.4 സെക്കൻഡ്സ് എടുക്കുന്നുള്ളൂ. വളരെ ക്വിക്കാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്ലെയിംഡ് റേഞ്ചും കുറവാണ്. ജസ്റ്റ് 505 കിലോമീറ്റേഴ്സിൻ്റെ റേഞ്ച് മാത്രമാണ് ഇതിനവർ ക്ലെയിം ചെയ്യുന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന റേഞ്ച് എല്ലാം തന്നെ ഓൾമോസ്റ്റ് നമുക്ക് റിയൽ ലൈഫിൽ കിട്ടുന്ന റേഞ്ച് ആയിരിക്കും കേട്ടോ. കൂടിപ്പോയി ഇതിനകത്തുനിന്ന് ഒരു 50 കിലോമീറ്റർ 100 കിലോമീറ്ററൊക്കെ മാക്സിമം ആണ് കുറയുന്നത്. അതിലും കൂടുതൽ താഴെ പോകാനുള്ള ചാൻസ് ഇല്ല. കാരണം ഇത് നമ്മുടെ ഇവിടെ MIDC സൈക്കിളിലും അതുപോലെ WLTP സൈക്കിളിലും വരുന്ന പോലത്തെ റേഞ്ച് അല്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് കർവിന് 585 കിലോമീറ്റേഴ്സാണ് അവർ റേഞ്ച് ക്ലെയിം ചെയ്തിരിക്കുന്നത്. അതും 55 കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള വണ്ടിക്ക്. അതിന് പക്ഷേ റിയൽ ലൈഫിൽ കിട്ടുന്ന 400 to 450 കിലോമീറ്റേഴ്സാണ്. എന്തായാലും ആ ഒരു അവസ്ഥ ഈ വാഹനത്തിന് വരില്ല. ഇപ്പോൾ ഇവർ ഇത്രയും ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനടുത്തൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ചിലപ്പോൾ ഇന്ത്യയിൽ അവർ പറയാൻ പോകുന്ന ക്ലെയിംഡ് റേഞ്ചും നമ്മുടെ WLTP സൈക്കിളൊക്കെ അനുസരിച്ചാണെങ്കിൽ 700 കിലോമീറ്റർ വരെയുള്ള റേഞ്ചൊക്കെ അവർ ക്ലെയിം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി CBU ആയിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. ഇന്റർനാഷണലി കിയയുടെ ഫ്ലാഗ്ഷിപ്പ് EV ആണിത്, അതൊക്കെ ഓർക്കണം. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മുടെ BMW iXൻ്റെ ഒക്കെ റേഞ്ചിലായിരിക്കും. അതായത് 1 കോടിക്ക് മുകളിൽ ഉറപ്പായിട്ടും ഈ വാഹനത്തിന് പ്രൈസ് വരും. നിങ്ങളപ്പം ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള വണ്ടിയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത് ഇത്. പിന്നെ ഇത് കാർണിവൽ പോലെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ CKD ആക്കാനുള്ള പ്ലാനും അവർക്കില്ല. അതുകൊണ്ട് ഈ റേറ്റ് തന്നെയായിരിക്കും എപ്പോഴും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.